ധർമ്മശാല ഹൈ ഫൈവ് ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ ആഭിമുഖ്യത്തിൽ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ സംസ്ഥാന ഓപ്പൺ പ്രൈസ് മണി ടേബിൾ ടെന്നീസ് tournament സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 22 വിഭാഗങ്ങളിലായി 300-ഓളം താരങ്ങൾ മത്സരിക്കും. ടൂർണമെന്റിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച വൈകിട്ട് 4-ന് മുൻ ദേശീയ വനിതാ ടേബിൾ ടെന്നീസ് താരം ജോഡിറ്റിക്കുട്ടി നിർവഹിക്കും.
ജില്ലയിൽ ആദ്യമായിട്ട് ഒരു state level open prize money table tennis tournament സംഘടിപ്പിക്കുകയാണ്. കണ്ണൂർ ധർമ്മശാലയിൽ ഉള്ള ഹൈഫൈ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നാളെയും മറ്റന്നാളും ഓഗസ്റ്റ് 8, 9, 10, വെള്ളി, ശനി, ഞായർ തീയതികളിലാണ് ടൂർണമെൻറ്റ് നടക്കുക. കേരളത്തിൽ ഉള്ള ഏറ്റവും മികച്ച ടേബിൾ ടെന്നീസ് താരങ്ങളായ ഏകദേശം 300-ലധികം, 22 കാറ്റഗറിയിലുള്ള വിഭാഗത്തിലാണ് ഈ മത്സരം നടക്കുന്നത്. ഈ മത്സരം സംഘടിപ്പിക്കുന്നത് ധർമ്മശാലയിലുള്ള ഹൈഫൈ ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ ആതിഥേയത്വത്തിലാണ്. ഇതിന് സപ്പോർട്ടിംഗ് ആയി കേരള സ്റ്റേറ്റ് ടേബിൾ ടെന്നീസ് അസോസിയേഷനും അതോടൊപ്പം തന്നെ ഡിസ്ട്രിക്ട് ടേബിൾ ടെന്നീസ് അസോസിയേഷൻ്റെയും സഹകരണത്തോടു കൂടിയാണ് ഈ ടൂർണമെൻറ്റ് നടക്കുന്നത്.
Table Tennis Association of Kerala, District Table Tennis Association Kannur എന്നിവയുടെ സഹകരണത്തോടുകൂടിയാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ഞായറാഴ്ച വൈകിട്ട് നടക്കുന്ന സമാപന യോഗത്തിൽ പ്രശസ്ത പിന്നണി ഗായകൻ ജോബ് കുര്യൻ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ general convener K Baburaj, chairperson Usha Raj, doctor E V Sudheer, doctor K M Rashmitha, Arun Paul എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര, സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.